ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്യ അനിരുദ്ധിനോട് ചോദിക്കുകയാണ്, എവിടെ എൻ്റെ മോളെവിടെ? അപ്പോൾ അനിരുദ്ധ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനി മോളെക്കുറിച്ച് അന്വേഷിക്കുന്നത്? ദേ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നമുക്ക് അവളെക്കുറിച്ച് അന്വേഷിക്കുന്നൊരു യാതൊരു അവകാശവും അധികാരമൊന്നുമില്ല. എനിക്ക് അധികാരമുണ്ട്, കാരണം അവൾ എൻ്റെ നെഞ്ചിൽ ചൂടായിട്ടാണ് വളർന്നത്. ഞാൻ ഭക്ഷണം കൊടുത്താണ് അവൾ വളർന്നത്. ഞാൻ കൈ പിടിച്ച് നടത്തിയാണ് അവൾ നടക്കാൻ പഠിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സെന്റിമെന്റ്സ് ആയുള്ള കാര്യങ്ങൾ മുഴുവനും ഇവിടെ അനന്യ പറയുകയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ സരസ്വതിയമ്മയുടെ വിളി കേൾക്കുന്നത്. ഭയങ്കര കരച്ചിൽ, ഓടി വാ അനന്യ അനിരുദ്ധേ എന്ന് പറയുകയാണ്. അപ്പോൾ സരസ്വതിയമ്മയുടെ ആ കരച്ചിലും ബഹളമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഓടി ചെല്ലുകയാണ്. ഓടി ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ സുമിത്ര തല കറങ്ങി നിലത്ത് കിടക്കുന്നു. അപ്പോൾ അനിരുദ്ധും അനന്യയും അമ്മേ ആൻറ്റി അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. മോളെ സുമിത്ര എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മയും വിളിക്കുന്നുണ്ട്. പക്ഷേ സുമിത്ര കണ്ണു തുറക്കുന്നില്ല. മൂക്കിൽ നിന്ന് ബ്ലഡും ഒഴുകുന്നുണ്ട് സുമിത്രയുടേത്. അങ്ങനെ നമ്മുടെ പ്രതീഷിനെ കാണിക്കുകയാണ്. അപ്പോൾ പ്രതീക്ഷ ആണെങ്കിൽ കൊച്ചിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കൊച്ചാണെങ്കിൽ ഉറങ്ങാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളെ നീ കിടന്ന് ഉറങ്ങുക. ഇല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അനിരുദ്ധും അതേപോലെ തന്നെ അനന്യയാണ്. എനിക്ക് എൻ്റെ മമ്മിയും ഡാഡിയും കാണണം, എനിക്കിവിടെ നിന്ന് പോകണം. ഇത് കേട്ട് പ്രതീഷിന് അരിശം വന്നിട്ട്, നിർത്ത്, നിന്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞില്ലേ എന്ന് കൊച്ചിനോട് ദേഷ്യപ്പെട്ട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് ആകെ പേടി തോന്നുകയാണ്. കൊച്ച് പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ കൊച്ചിന് പേടിയായെന്ന് ഈ പ്രതീഷിന് മനസ്സിലാകുകയാണ്. അപ്പൊ പ്രതീഷ് കൊച്ചിന്റെ തോളിലൊന്ന് പിടിക്കുകയാണ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ പ്രതീഷിന്റെ കൈ അങ്ങോട്ട് തട്ടി തെറിപ്പിക്കുകയാണ്. എന്നെ പിടിക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് കൊച്ചവിടെ പെരുമാറുന്നത്. പ്രതീഷിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. പ്രതീഷ് അവിടെ നിന്ന് ഹാളിലേക്ക് പോവുകയും ചെയ്യാണ്. സ്വരമോളാണെങ്കിൽ ഇത് ഭയങ്കര കരച്ചില്, എന്ത് ചെയ്യുമെന്ന് അറിയാവുന്നൊരവസ്ഥ. അങ്ങനെ സുമിത്രയെ വിളിക്കണോ വേണ്ടേ എന്നൊക്കെ ഫോൺ എടുക്കുന്നുണ്ട്, പിന്നെയും കട്ടാക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നുണ്ട്, പിന്നെയും കട്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെ പ്രതീക്ഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശരി സ്വരമോളുടെ അടുത്ത് ഒന്നും കൂടി പോകാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രതീക്ഷ നേരെ റൂമിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് സ്വരമോളെ കാണാനില്ല. സ്വരമോളെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് പേടിയായി. മോളെ സ്വരമോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ സ്വരമോളെ അവിടെ എങ്ങും കാണാനില്ല. സ്വരമോളെ മോളെ സ്വരമോളെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. പക്ഷേ സ്വരമോളെ എങ്ങോട്ടോ പോയി കളഞ്ഞു. അങ്ങനെ പ്രതീഷ് പുറത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെയും കാണില്ല. കുറച്ച് ദൂരം അങ്ങോട്ട് ഓടി നോക്കി, പക്ഷേ കൊച്ചിനെ കാണാത്തത് കൊണ്ട് വണ്ടിയെടുത്ത് പോകാം എന്നാണ് നമ്മുടെ പ്രതീഷ് വിചാരിച്ചത്. അങ്ങനെ വണ്ടിയെടുത്ത് പ്രതീഷ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്രയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ട് ഓക്സിജനൊക്കെ വെച്ചിരിക്കുകയാണ്. ഡോക്ടർ വന്ന് ഹൃദയമിടിപ്പൊക്കെ നോക്കുന്നുണ്ട്, കുറേ പരിശോധനകളെല്ലാം നടത്തുന്നുമുണ്ട്.
ഡോക്ടറും പേടിയായി. ഇനി സുമിത്ര കണ്ണു തുറക്കുമോ എന്നുള്ളൊരു പേടിയാണ് ഡോക്ടറിനുള്ളത്. അങ്ങനെ ഡോക്ടർ പതുക്കെ ഒന്ന് സുമിത്രയെ സുമിത്ര സുമിത്ര എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ സുമിത്ര ഒന്ന് പതിയെ ഒന്ന് കണ്ണനക്കുന്നു, പക്ഷെ കണ്ണ് തുറക്കുന്നില്ല. ഒരനക്കം ഉണ്ടെന്ന് ഡോക്ടറിന് മനസ്സിലായി. അങ്ങനെ ഡോക്ടറാണെങ്കിൽ ഹോ എന്റെ ദൈവമേ, ഇപ്പോഴാണ് സമാധാനമായത്, ഇനി കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്നും പറഞ്ഞ് നേഴ്സിനോട് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ഡോക്ടർ നേരെ ഐസിയുടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ചാടി എണീക്കുകയാണ്. അനിരുദ്ധും അതേപോലെ തന്നെ അനന്യയും എല്ലാവരും ചാടി എണീറ്റ് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങളെല്ലാം, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഒരു പ്രഷർ കയറിയതാണ്, അതിൻ്റെ കാര്യം അനിരുദ്ധ തനിക്കറിയാവുന്ന കാര്യമല്ലേ, താനൊരു ഡോക്ടറല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് മനസ്സിലാക്കിയില്ല ഡോക്ടർ എന്നിങ്ങനെ ഡോക്ടറോടും പറയാണ്. ഇനി പേടിക്കാനൊന്നുമില്ല കേട്ടോ, പക്ഷേ ആൻറ്റിയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നല്ലോ എന്ന് അനന്യ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ അത് പ്രഷറൊക്കെ കൂടുമ്പോഴേ നമ്മുടെ ചെറിയ വെയിന് ചില വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകും, അതിൻ്റെ ഭാഗമായിട്ടാണ് മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നത്, കൂടുതൽ പേടിക്കാനൊന്നുമില്ല എന്നും ഡോക്ടർ പറയുകയാണ്. പക്ഷേ അതിനുശേഷം ഡോക്ടർ അനിരുദ്ധിനോട്, അനിരുദ്ധ താനൊന്ന് വന്നേ, എനിക്ക് തന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. അങ്ങനെ ഡോക്ടറിന്റെ പിന്നാലെ നമ്മുടെ അനിരുദ്ധ് പോവുകയാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ആകെ സംശയം തോന്നി. അങ്ങനെ നമ്മുടെ അപ്പോഴാണ് അനന്യ വീണ്ടും കൊച്ചിനെ കുറിച്ച് ആലോചിക്കുന്നത്. അനന്യയാണെങ്കിൽ ദൈവമേ എൻ്റെ മോള്, എൻ്റെ മോള് എവിടെയാണ്, എനിക്ക് എൻ്റെ മോളെ കാണണം. ഇപ്പൊ പൂജ ആശ്വാസപ്പെടുത്തുകയാണ്, ചേച്ചി ഇങ്ങോട്ട് വാ, ചേച്ചി ഇവിടെ ഇരിക്കുക ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. ഇതേ സമയം തന്നെ പ്രതീഷ് ആണെങ്കിൽ കൊച്ചിനെ തിരഞ്ഞ് വണ്ടി എടുത്തിട്ട് ഭയങ്കര പോകലാണ്. പക്ഷേ കൊച്ചിനെ അവിടെ എങ്ങും കാണാനില്ല. കൊച്ച് എങ്ങോട്ടേക്കോ ഓടി ഓടി പോവുകയാണ്. പക്ഷേ കൊച്ചിൻ്റെ പിന്നാലെ രണ്ട് ഗുണ്ടകളും ഓടി ഓടി പാഞ്ഞ് പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ച് പേടിച്ചിട്ട് ഓടി ഓടി കൊച്ചിന് ക്ഷീണിച്ചു, കതച്ചു. കൊച്ചവിടെ തന്നെ നിൽക്കുകയാണ്. നിന്ന് കഴിഞ്ഞതിന് ശേഷം ആ ഗുണ്ട വന്ന് കൊച്ചിൻ്റെ കൈ കയറി അങ്ങോട്ട് ഒറ്റ പിടുത്തം. കൊച്ചാണെങ്കിൽ പേടിച്ച് വിറച്ച് കൊച്ചിനെ ആ ഗുണ്ടകൾ എടുക്കുകയാണ്. ഇനി നമുക്ക് പോകാം എന്ന് വരെ ഗുണ്ട പറയുകയാണ്. അപ്പൊ ഗുണ്ടയുടെ ആ ഒരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനൊന്നും പറയാനായിട്ട് പറ്റില്ല. കൊച്ചിനെ കൊണ്ട് അവർ സ്ഥലം വിട്ടു. പ്രതീക്ഷ ആണെങ്കിൽ കാറിങ്ങനെ ചുറ്റി നടക്കുകയാണ്, കൊച്ചെവിടെ കൊച്ചെവിടെ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കണ്ടെത്താനും പ്രതീഷിന് കഴിഞ്ഞില്ല. അങ്ങനെ പിന്നീട് ഡോക്ടർ ഈ സുമിത്രയുടെ അസുഖ കാര്യത്തെക്കുറിച്ച് പറയുകയാണ് അനിരുദ്ധിനോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാകെ വിറച്ചുപോയി. ഏതോ ഡോക്ടറുടെ ഭാഷയിൽ ഏതൊരു രോഗത്തിന്റെ പേരാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ വീണ്ടും അനിരുദ്ധ് ചോദിക്കണം, അങ്ങനെ ഒരു അസുഖം എൻ്റെ അമ്മയ്ക്കുണ്ടോ? അതെ, ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കേണ്ടതായിരുന്നു. നിങ്ങളൊരു ഡോക്ടറാണ്, ഒരു മകനാണ്. പക്ഷേ സുമിത്രയുടെ കാര്യം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചില്ലല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാകെ തല കുനിച്ച് നിൽക്കുകയാണ്. ഈ അസുഖത്തിലെ തുടർന്ന് ദേ മുടി നന്നായിട്ട് നരക്കും, മുടി കൊഴിയാനായിട്ട് തുടങ്ങും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഹാർട്ട് നിന്നു പോകും, തല കറങ്ങി വീഴും, മൂക്കിന്ന് ബ്ലഡ് വരും. അങ്ങനതായ കുറേ കാര്യങ്ങളാണ് ഇവിടെ ഈ രോഗത്തിന് സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇടയ്ക്ക് എപ്പോഴയോ തലകറങ്ങിയൊക്കെ വീണിട്ടുണ്ടാവും, നിങ്ങളതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് വല്ലാത്തൊരു നാണക്കേട് തോന്നി. കാരണം തൻ്റെ അമ്മയെ തനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ലല്ലോ. എടോ സുമിത്രയുടെ ഭർത്താവ് മരിച്ചിട്ട് എത്ര നാളായടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊരു 7 വർഷമോ 7 വർഷമോ ആ 6 വർഷം അമ്മ കോമയിലായിരുന്നു ഡോക്ടറെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, ഓ കോമയിലായിരുന്നല്ലേ, പിന്നെ ഭർത്താവ് മരിച്ചതിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കേണ്ടി വന്നല്ലേ സുമിത്ര എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതെ അമ്മ ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങളും ടെൻഷനും ഒക്കെ അനുഭവിച്ചു. പക്ഷേ ഇനി അങ്ങനൊരു സംഭവം സുമിത്രയുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. എടാ താനൊരു മകനെന്ന നിലയിൽ ഒരു ആശ്വാസവാക്ക്, ഒരു കരുതൽ ഉണ്ടായാൽ മതിയടോ, ആ അമ്മ സമാധാനത്തോടെ ജീവിച്ചോളും, അതെങ്കിലും അവർക്ക് കൊടുക്കണമെന്നും പറയണം ഡോക്ടർ. ഞാൻ ഇനി നമ്മുടെ കാര്യം പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ചോളാം ഡോക്ടർ, അമ്മയ്ക്ക് വേറെ വല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം ഡോക്ടർ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഒരു ഡോക്ടറായി തന്നോട് വിശദീകരിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇനി സുമിത്രയുടെ കാര്യം ശരിക്കും നോക്കണം. പിന്നെ ഇപ്പം സംഭവിച്ചത് ഞാൻ പറഞ്ഞല്ലോ, പ്രഷറിന് വേരിയേഷൻ, പ്രഷർ നന്നായിട്ട് കൂടിയത് കൊണ്ട് പെട്ടെന്ന് അനുഭവപ്പെട്ട ആ ഒരു ബ്ലീഡിംഗ് ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവന്നത്. ഇനിയും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാനായിട്ട് പാടില്ല എന്നൊക്കെ ഡോക്ടർ വിശദീകരിച്ച് വിശദീകരിച്ച് തന്നെ പറയുകയാണ് അനിരുദ്ധിനോട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് ഭയങ്കര ഒരു സങ്കടം തോന്നുകയാണ്. ദൈവമേ, എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ചാണ് അനിരുദ്ധിന് സങ്കടം. പിന്നീട് നമ്മുടെ പ്രതീഷിനെ കാണിക്കുകയാണ്. പ്രതീഷ് ശ്രീനിലയത്തിലേക്ക് ഓടി വന്നിരിക്കുകയാണ്. കാരണം ഇനി മോളെങ്ങാനും ഓടി ശ്രീനിലയത്തിലേക്ക് വന്നു എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ശ്രീനിലയത്തിലേക്ക് ഓടി വന്ന് സ്വരമോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നു സരസ്വതിയമ്മ. സരസ്വതിയമ്മ ഹോസ്പിറ്റലിൽ പോയില്ലല്ലോ. അപ്പൊ സരസ്വതിയമ്മ ശ്രീനിലയത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം എന്താടാ നീ എന്തിനാടാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിനക്ക് സമാധാനം ആയില്ലേടാ? നീ എവിടെയാടാ കൊച്ചിനെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? സ്വരമോൾ എവിടെയാടാ? ദേ നീയാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകാൻ കാരണം. എന്താ അച്ഛമ്മേ, നീ ആ കൊച്ചിനെ കൊണ്ട് പോയില്ലേ? നിന്റെ അമ്മയ്ക്ക് വയ്യാതെയായി, അവളിപ്പോ ICUയിലാണ്, ICU കിടക്കുകയാണ്. ദേ നിനക്ക് സമാധാനമായല്ലോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനാകെ സങ്കടം തോന്നുകയാണ്. ദൈവമേ, എൻ്റെ അമ്മ, അതെ എല്ലാത്തിനും കാരണം നീ തന്നെയാണ്. ഒരച്ഛൻ വന്നിരിക്കുന്നു, ഒരച്ഛൻ. എടാ സ്വരമോളെ കൊണ്ടുവാടാ, നീ അച്ഛനാണെന്ന് പറയുന്നുണ്ട്. ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാനായിട്ടേ അത്ര വലിയ കഴിവൊന്നും വേണ്ട, പക്ഷേ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കണമെങ്കിൽ അതിന് നല്ല പ്രയാസം തന്നെയാണ് പ്രതീക്ഷയെ. അനന്യ അനിരുദ്ധമാണ് ആ കുഞ്ഞിനെ വളർത്തിയത്. നീ ജനിപ്പിച്ചെന്ന് വിചാരിച്ച് അതിന് യാതൊരു പ്രയോജനമില്ലടാ പ്രതീക്ഷ എന്നൊക്കെ ഇങ്ങനെ വളരെയേറെ പ്രതീഷിനെ കുറ്റപ്പെടുത്തിയിട്ട് കുറെ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് പെട്ടെന്ന് കൊണ്ടുവന്നു ആ കൊച്ചിനെ. ആ കൊച്ചിനെ കാണാത്തതിന്റെ സങ്കടത്തിലാണ് സുമിത്ര തലകറങ്ങി വീണത്. സുമിത്രയുടെ മൂക്കിൽ നിന്ന് ബ്ലഡും വന്നു. ഇപ്പോൾ അവളുടെ ICUയിലാണ്. അവളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയാണ് അവിടെ നീ തിരിച്ചു വന്നത് എന്നൊക്കെ ഇങ്ങനെ പ്രതീഷിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനാകെ പേടി തോന്നുകയാണ്. എവിടെയടാ സ്വരമുള്ള എവിടെ? അത് പിന്നെ അച്ഛമ്മേ സ്വരമോൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഇവിടെ ഉണ്ടെന്നോ? നീ അല്ലേടാ കൊച്ചിനെ കൊണ്ടുപോയത്? എന്നിട്ട് ഇവിടെ ഉണ്ടെന്ന് ചോദിച്ചിട്ടാണോ നീ വരുന്നത്? മര്യാദയ്ക്ക് കൊച്ചിനെ കൊണ്ടുവന്നോ? എവിടെയാടാ കൊച്ച് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അറിയില്ല അച്ഛമ്മേ, കൊച്ചെവിടെയെന്ന് അറിയില്ല, കൊച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി, എവിടെ പോയെന്ന് പോലും അറിയില്ല. എൻ്റെ ദൈവമേ, എടാ ചതിയാ, എടാ ദുഷ്ട, നീ എന്താടാ കാണിച്ചത്? ആ കൊച്ചിനെ നീ നഷ്ടപ്പെടുത്തിയല്ലോടാ. ഇനി എന്ത് സമാധാനോടാ നീ പറയേണ്ടത്? ദേ നിനക്ക് ഇതൊക്കെ വേണോടാ, കാരണം നീ ഈ കുടുംബത്തിലെ ഒരുപാട് എല്ലാവരെയും വേദനിപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ സരസ്വതി പറയണം. ദൈവം ഇനി കുഞ്ഞിനെ കാണാതെ സുമിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നാണ് എൻ്റെ പേടി. എത്രയും പെട്ടെന്ന് പോയി കുഞ്ഞിനെ കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ നിന്നെ വെച്ചേക്കില്ല ഞാൻ, പോയി കണ്ടുപിടിച്ചോടാ എന്ന് പ്രതീഷിനെ ഭീഷണിപ്പെടുത്തുകയാണ് സരസ്വതിയമ്മ. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്രയ്ക്ക് പെട്ടെന്ന് ബോധം വീഴുകയാണ്. പെട്ടെന്ന് കണ്ണൊക്കെ ഇങ്ങനെ തുറക്കുകയാണ്. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറും നേഴ്സുമാരൊക്കെ നിൽക്കുന്നുണ്ട്. സുമിത്ര അവിടെ നിന്ന് എണീക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ എണീക്കണ്ട, അവിടെ കിടന്നോ സുമിത്ര എന്ന് പറയുകയാണ്. അപ്പൊ ഇടയ്ക്ക് സുമിത്ര പറയാണ്, എവിടെ എൻ്റെ സ്വരമോളെവിടെ? സ്വരമോളോ? അതാരാ? അതെൻ്റെ കൊച്ചുമോളാണ്. ആ അതാണോ, ഇപ്പൊ വിളിക്കാട്ടോ. സിസ്റ്ററെ, സുമിത്രയുടെ മകനെ വിളിച്ചുകൊണ്ട് വന്നേ. അങ്ങനെ അനിരുദ്ധ് നേരെ അകത്തേക്ക് കയറി വരികയാണ്. അകത്തേക്ക് കയറി വന്നിട്ട് അനിരുദ്ധിനോട് നോക്കിയിട്ട് നമ്മുടെ സുമിത്ര ചോദിക്കുകയാണ്, സ്വരമോളെവിടെ? എനിക്ക് സ്വരമോളെ കാണാം. പ്രതീഷിനോട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറ. അത് പിന്നെ അമ്മേ, നീ വിളിക്ക്, പ്രതീഷിനെ വിളിക്ക്. എനിക്ക് സ്വരമോളെ കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് സ്വരമോളെ കാണണം. നീ പ്രതീഷിനെ വിളിക്കാനായിട്ട് നോക്ക് അനിരുദ്ധേ. അത് പിന്നെ അമ്മേ, സ്വരമോളെ നാളെ കൊണ്ടുവരാം അമ്മേ, അതേ ശരിയാവുള്ളൂ, നാളെ കൊണ്ടുവരാം. പറ്റില്ല, എനിക്ക് ഇപ്പം തന്നെ എൻ്റെ മോളെ കാണണം. നീ പെട്ടെന്ന് വിളിക്ക്, എനിക്ക് സ്വരമോളെ കണ്ടേ മതിയാവുള്ളൂ. അനിരുദ്ധ നീ വിളിക്ക്, അവനോട് ഞാൻ സംസാരിക്കാം, എനിക്ക് ഫോൺ ചെയ്തതാ, ഞാൻ സംസാരിക്കാം. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ആ സ്വരമോൾ ഇവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാനായിട്ട് പാടില്ലേ അനിരുദ്ധേ, എന്തിനിങ്ങനെ താമസം വെക്കുന്നത്? അതല്ല ഡോക്ടർ, പിന്നെ എന്താണ്? അപ്പൊ സുമിത്ര വീണ്ടും വീണ്ടും പറയാണ്, നിന്നോട് ഞാൻ വിളിക്കാനല്ലേ പറഞ്ഞത്, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണണം, നീ വിളിക്ക് പ്രതീഷ് അനിരുദ്ധേ എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള് പ്രതീഷിന്റെ കൂടെ ഇല്ല അമ്മ. ഇത് കേട്ടതും സുമിത്ര അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. സുമിത്രയുടെ ആ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ആകെ പേടി തോന്നി. എന്താ നീ പറഞ്ഞത്? സ്വരമോള് പ്രതീഷിന്റെ കൂടെ ഇല്ലെന്നോ? അതെ അമ്മേ, പ്രതീക്ഷ ശ്രീനിലയത്തിൽ വന്നായിരുന്നു. അവൻ പറയുന്നത് സ്വരമോളെ കാണാനില്ല എന്നാണ്. സ്വരമോളെ എങ്ങോട്ട് പോയെന്നറിയില്ല. എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചിനെ എനിക്ക് കാണണം. ഞാനിനി എവിടെ പോയി എൻ്റെ കൊച്ചിനെ അന്വേഷിക്കും? അപ്പൊ കൈ കുത്തിച്ച് സൂചി മുഴുവൻ വലിച്ചു പറിക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർക്ക് അരിശം വരികയാണ്. സുമിത്ര, താൻ എന്താണ് കാണിക്കുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്? നിങ്ങളുടെ ബോഡി ഭയങ്കര വീക്കാണ്. നിങ്ങൾ ട്രിപ്പ് കയറി കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് നിങ്ങൾ ഇറങ്ങി പോവാണോ? നിങ്ങളങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണീറ്റ് നടക്കാനായിട്ട് പറ്റില്ല. സുമിത്ര, നിങ്ങളുടെ ബോഡി വീക്കാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ, ഡോക്ടർ, എനിക്ക് എൻ്റെ മോളെ കാണാം. എൻ്റെ മോളെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും നിൽക്കാനായിട്ട് പറ്റില്ല ഡോക്ടർ. എനിക്ക് കണ്ടേ മതിയാവുള്ളൂ ഡോക്ടർ, എന്നെ വിട് ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര എല്ലാവരുടെയും കൈ തട്ടി തെറിപ്പിച്ച് നേരെ ICയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും അന്നയും അതേപോലെ തന്നെ പൂജയും എല്ലാവരും കൂടി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. ദേ അപ്പോൾ വരുന്നു പ്രതീഷ്. പ്രതീഷിനെ കണ്ട ഉടനെ തന്നെ സുമിത്രയുടെ കൈയും കാലും കിടന്ന് വിറയ്ക്കുകയാണ്. പ്രതീഷ് കാരണമാണല്ലോ കൊച്ചിനെ ഇപ്പൊ കാണാതെ പോയത്. അങ്ങനെ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനും ആകെ സങ്കടം തോന്നി. അങ്ങനെ പ്രതീഷിന്റെ അടുത്തേക്ക് നമ്മുടെ സുമിത്ര ചെന്നിട്ട്, എവിടെയടാ എവിടെയടാ എന്റെ മോള്, നീയല്ലേടാ എന്റെ മോളെ കൊണ്ടുപോയത്, കാണിച്ചാടാ സ്വരമോളെ കാണിച്ചാടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രതീഷിന്റെ കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ് നമ്മുടെ സുമിത്ര. പറയടാ എന്റെ മോളെവിടെ, എനിക്ക് എന്റെ മോളെ കാണാം, എന്റെ മോളെവിടെടാ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും പിഴിച്ചിലും ഒക്കെയായി ഹോസ്പിറ്റലിൽ മുഴുവൻ ആകെ പ്രശ്നം. അങ്ങനെ അനിരുദ്ധും അനന്യയൊക്കെ സുമിത്രയെ പിടിച്ചു മാറ്റാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പ്രതീഷിന്റെ നാവിൽ നിന്നും എങ്ങനെയെങ്കിലും സ്വരമോളെക്കുറിച്ച് അറിഞ്ഞിട്ട് മാത്രമേ സുമിത്രയ്ക്ക് ഇനി സമാധാനം ഉണ്ടാവുള്ളൂ. ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? സ്വരമോൾ എവിടെ പോയി? ഇനിയിപ്പോൾ പ്രതീഷിന്റെ സ്വഭാവം മാറുമോ? അന്നയ്ക്കും അനിരുദ്ധിനും വിട്ടുകൊടുക്കോ? ഇനി സുമിത്രയുടെ നില എന്തായിരിക്കും എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.